ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. വയനാട് ഉരുൾപൊട്ടലിൽപ്പെട്ട ദുരന്തബാധിതർക്ക് സഹായവുമായിട്ട് നിരവധി താരങ്ങൾ അതോടൊപ്പം നിരവധി സന്നദ്ധ പ്രവർത്തകരും പുറത്തു വരുന്നുണ്ട്. ഇപ്പോൾ അത്തരത്തിൽ ശ്രദ്ധ നേടുന്ന നടൻ ആസിഫ് അലി വയനാടിനായിട്ട് നൽകിയ സംഭാവനകൾ അദ്ദേഹത്തിന്റെ പോസ്റ്റ് ഒക്കെയാണ്. എന്തൊക്കെയാണ് ആസിഫ് അലിക്ക് നിറഞ്ഞ കൈയ്യടി തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ആസിഫ് അലി വയനാട് ഉരുൾപൊട്ടൽ ദുരന്തബാധിതരുടെ പുനരധിവാസത്തിനായി മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ധനസഹായമായിട്ട് എത്തിയിട്ടുണ്ടെന്നും അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് പോസ്റ്റിന്റെ പൂർണ്ണ രൂപം ഇതായിരുന്നു. നമ്മൾ ഒരുമിച്ച് ഇതും അതിജീവിക്കുമെന്നാണ് ആസിഫ് സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്ത് വീഡിയോയിൽ പറയുന്നത്. ദുരിതാശ്വാസ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന ചെയ്ത വിവരവും പങ്കുവച്ചിട്ടുണ്ട്. എന്നാൽ തുക എത്രയാണെന്ന് താരം വെളിപ്പെടുത്തിയിട്ടില്ല. വയനാട് ദുരന്തത്തിന്റെ വ്യാപ്തി ലോകമെമ്പാടുമുള്ള മലയാളികളെ ഞെട്ടിച്ചിരിക്കുകയാണ്. വയനാടിന്റെ അതിജീവനത്തിന് വേണ്ടി സ്വയം സന്നദ്ധരായി ആളുകൾ മുന്നോട്ട് വരുന്നതും നമ്മുടെ മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ എല്ലാവരെയും ചേർത്ത് നിർത്തിക്കൊണ്ടുള്ള പ്രവർത്തനമാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു അവസരത്തിൽ ചെറുതെന്നോ വലുതെന്നോ ഇല്ലാതെ നമ്മളെ കൊണ്ട് പറ്റുന്ന ധനസഹായം മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് നൽകണം. നമ്മൾ ഒരുമിച്ച് ഇതും അതിജീവിക്കും എന്നാണ് ആസിഫ് അലി പറഞ്ഞിട്ടുള്ളത്. ആസിഫ് അലിയുടെ പോസ്റ്റുകൾക്ക് നന്ദി സ്നേഹം അറിയിച്ച് എത്തിയവരിൽ മന്ത്രി പി എ മുഹമ്മദ് റിയാസും ഉണ്ടായിരുന്നു. എന്തൊക്കെയാണ് നമ്മൾ അതിജീവിക്കുന്നത് തന്നെയാണ് ആസിഫ് അലിയുടെ വീഡിയോയ്ക്ക് മന്ത്രിയുടെ കമന്റ്. വയനാട്ടിലെ ജനങ്ങൾക്ക് നിരവധി ആൾക്കാരാണ് ദുരന്ത സഹായമായിട്ട് എത്തുന്നുണ്ടായത്. മമ്മൂട്ടി ഇരുപത് ലക്ഷം രൂപയും ദുൽഖർ സൽമാൻ പതിനഞ്ച് ലക്ഷം രൂപ നൽകിയിട്ടുണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ നസ്രിയ ഫഹദ് തുടങ്ങിയവർ ഇരുവരും ചേർന്ന് ഇരുപത്തഞ്ച് ലക്ഷം രൂപയും കൈമാറിയപ്പോൾ മോഹൻലാൽ ഇരുപത്തഞ്ച് ലക്ഷം രൂപയും അതോടൊപ്പം തന്നെ വിശ്വശാന്തി ഫൗണ്ടേഷൻ വഴി മൂന്ന് ലക്ഷം രൂപയും നൽകിയിട്ടുണ്ടായിരുന്നു. തമിഴിൽ നിന്നും തെലുങ്കിൽ നിന്നും നിരവധി ആക്ടേഴ്സ് ആണ് ഇപ്പോൾ സഹായമായിട്ട് എത്തുന്നത്. തമിഴിൽ നിന്ന് സൂര്യ, കാർത്തിക്, ജ്യോതിക തുടങ്ങിയവർ ചേർന്ന് അൻപത് ലക്ഷം രൂപയും വിക്രം ഇരുപത് ലക്ഷം രൂപ, കമലഹാസൻ ഇരുപത് ലക്ഷം രൂപ, രശ്മിക മന്ദാന പത്ത് ലക്ഷം രൂപ, വിക്രം ഇരുപത്തഞ്ച് ലക്ഷം രൂപ, അതോടൊപ്പം തന്നെ തെലുങ്കിൽ നിന്ന് ആയിട്ട് അല്ലു അർജുൻ ഇരുപത് ലക്ഷം രൂപ, അതോടൊപ്പം തന്നെ നമ്മുടെ രാംചരൺ, ചിരഞ്ജീവി തുടങ്ങിയവർ ചേർന്ന് ഒരു കോടി രൂപ തുടങ്ങി നിരവധി ആൾക്കാരാണ് സഹായമായിട്ട് എത്തുന്നത്. എന്തൊക്കെയാണ് ഇവരുടെ ആസിഫ് അലിക്ക് നിറഞ്ഞ കൈയ്യടികൾ തന്നെയാണ് സോഷ്യൽ മീഡിയ ഇപ്പോൾ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. അത്യാവശ്യം ഭേദപ്പെട്ട രീതിയിൽ തിയേറ്ററുകളിൽ വിജയിക്കുന്നുണ്ട്. എന്തൊക്കെയാണ് അദ്ദേഹത്തിന്റെ ഈ വരാൻ പോകുന്ന ചിത്രം ഓഗസ്റ്റ് മാസം ഒമ്പതാം തീയതി ഓഡിയോസ് അമീഗോസ് എന്ന് പറയുന്ന ചിത്രമാണ്. എന്തൊക്കെയാണ് ചിത്രം വലിയൊരു വിജയമായിട്ട് മാറ്റാൻ നമുക്ക് പ്രതീക്ഷിക്കുക. അപ്പൊ ആസിഫ് അലിയുടെ ഒരു പ്രവർത്തനത്തെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം കമന്റ് പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും പുത്തൻ പുതിയ സിനിമാ വിശേഷങ്ങൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക.